ഇന്ത്യ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. കോൺഗ്രസിൻ്റെ നൂറ്റി മുപ്പത്തി ഒൻപതാമത് വാർഷിക ദിനമാണ് ഇന്ന്. congress എല്ലാ കാലത്തും ഈ രാജ്യത്തെ എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയ ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. ആ വിശ്വാസങ്ങളെയൊക്കെ തന്നെ അംഗീകരിച്ച പാരമ്പര്യമുള്ളത് കൊണ്ടാണ് congress മറ്റ് ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെ വേറിട്ട് നിൽക്കുന്നതെന്ന സത്യം മറക്കരുത്. ഈ നാട്ടിൻ്റെ ബഹുസ്വരത നിലനിർത്തുന്ന കാര്യത്തിൽ കോൺഗ്രസിൻ്റെ ആവിർഭാവം മുതൽ ഇന്നുവരെ ഉറച്ച നിലപാടെടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ congress. വളരെ വൈകാരികമായ ഒരു വിഷയമാണ് താങ്കളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ പ്രശ്നത്തെ വൈകാരികമായി ഒരിക്കലും കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പ്രശ്നത്തെ രാഷ്ട്രീയമായ താല്പര്യത്തിന് വേണ്ടിയോ സങ്കുചിതമായ താല്പര്യത്തിന് വേണ്ടിയോ ആരുപയോഗിച്ചു കഴിഞ്ഞാലും അത് ഈ രാജ്യത്തെ സംഘപരിവാർ ശക്തികളെ സഹായിക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് അത്തരമൊരു സംരംഭത്തിൽ ആരും ഇടപെടരുതെന്നാണ് വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതായത് ഇതിൽ
മറ്റൊന്നും തന്നെ മറ്റൊന്നും തന്നെ ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനില്ല. ഞാൻ പറഞ്ഞതെല്ലാം കൃത്യമാണ്. congress എല്ലാ കാലത്തും എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയ ഏക മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന് ഇതിലപ്പുറം മറ്റൊരു നിലപാട് സ്വീകരിക്കാൻ സാധ്യമല്ല. ദയവ് ചെയ്ത് ഈ പ്രശ്നത്തെ വൈകാരികമായി കാണരുത് എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അത് സംഘപരിവാർ ശക്തികളെ സഹായിക്കാൻ വേണ്ടി മാത്രമേ ഉപകരിക്കുകയുള്ളൂ.
അപ്പൊ അതിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്നാണോ?
പങ്കെടുക്കരുതെന്ന് തന്നെയാണോ?
മതേതര പാർട്ടിയാണ്.
അല്ല, പങ്കെടുക്കരുതെന്നാണോ?
പങ്കെടുക്കരുത് അങ്ങനെ തുറന്നു പറയാവോ?
ഞാൻ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വരികൾക്കിടയിൽ വായിച്ചെടുക്കാം കൃത്യമായിട്ട്.